ജനങ്ങളെ, ജ്യോതിഷപരമായിട്ടുള്ള കുറേ മാറ്റങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് വരുന്നത്. ഇന്ന് രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഒരുപാട് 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 ചേഞ്ചുകൾ അവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. രോഹിണി നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ, നിങ്ങളുടെ ആൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ ഒക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും വളരെ വലിയ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയാണ് ഇവർ കൊണ്ടുവന്ന് തരാൻ പോണത്. അത് നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെയുള്ളവർക്കും ഇവരെ കൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഉപകാരങ്ങളൊക്കെ ഉണ്ടാവും. 2026 മാറ്റങ്ങൾ, ഈ വർഷത്തെ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമ്മൾ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം നൽകുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ശ്രദ്ധയോടുകൂടി വേണം ഇത് കൃത്യമായിട്ട് കേൾക്കാൻ. നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കേട്ടിട്ട് നിങ്ങളിത് പറഞ്ഞു കൊടുക്കണം. കാര്യം അവരുടെ ജീവിതത്തിൽ ഇനിയുള്ള കാലഘട്ടങ്ങൾ ഭയങ്കര വലിയ കാലഘട്ടമാണ്. ഈ രോഹിണി നക്ഷത്രക്കാരെ അങ്ങനെ വലിയ ക്ലേശങ്ങൾ, ഭയങ്കരമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും അനുഭവിച്ച് വരുന്ന ആൾക്കാരല്ലെങ്കിൽ പോലും അവർക്ക് വരുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഭയങ്കര വലിയ പ്രശ്നങ്ങളായിട്ടാണ് ഇവർ മുന്നോട്ട് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർ വളരെ ചെറിയ പ്രശ്നങ്ങളിലൂടെയാണ് പോകുന്നതെങ്കിലും മാനസികമായിട്ട് ഇവർക്ക് അത്രയും വലിയ കരുത്തുള്ള നക്ഷത്രങ്ങളൊന്നും അല്ല. ഇവരുടെ മനസ്സിൽ എപ്പോഴും ദൈവത്തിനോടുള്ള ചിന്തകൾ വളരെ കൂടുതലായിരിക്കും. ഒരുപാട് നാൾ ഇവർ കാത്തു വെച്ചിരുന്ന അല്ലെങ്കിൽ ഇവരുടെ ഒരുപാട് നാളത്തെ സ്വപ്നങ്ങളാണ് ഇനി സാക്ഷാത്കരിക്കാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഇവർ കൊണ്ട് താലോലിച്ച് നടന്നിരുന്ന ഓരോ കാര്യങ്ങളുണ്ട്, അതൊക്കെ പൂവണിയാൻ പോവുകയാണ്. ഇവർ ചെയ്തു വെച്ചിരുന്ന ഓരോരോ പ്രോജക്റ്റുകളൊക്കെ എടുത്തു വെച്ചിട്ട് ഇവർക്ക് എങ്ങനെ ഇത് കംപ്ലീറ്റ് ആക്കും, ഞാനിത് എവിടെ കൊണ്ട് എത്തിക്കും ദൈവമേ എന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരു സമയമൊക്കെ ഉണ്ട്. അതൊക്കെ കടന്നു പോകാൻ പോവുകയാണ്. ഇവർ ശരിക്കും പറഞ്ഞാൽ ശിവചൈതന്യമുള്ള നക്ഷത്രങ്ങളാണ്. ശിവഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ജനിച്ചിട്ടുള്ളതും ശിവഭഗവാൻ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ചൊരിഞ്ഞിട്ടുള്ള നക്ഷത്രങ്ങളാണ് രോഹിണി നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഭഗവാൻ കൂടെ ഇറങ്ങിച്ചെന്ന് നിൽക്കുമെന്നാണ് പറയുന്നത്. ഇവർ വിളിക്കണം, വിളിക്കേണ്ട പോലെ ഭഗവാനെ വിളിച്ച് കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ ഇവരുടെ കൂടെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കും. അതോടൊപ്പം ഭഗവാൻ ഇറങ്ങി വന്ന് അനുഗ്രഹിച്ചു തുടങ്ങുമ്പോൾ വിഷ്ണുവും കൂടി വന്ന് അനുഗ്രഹിക്കും. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഭയങ്കരമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഭയങ്കര ഉയർച്ച ഉണ്ടാകുന്ന ഘട്ടത്തിലേക്കാണ് ഇവർ പോണത്. ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ വർഷത്തോടുകൂടി പരിഹരിക്കും. ഇതിനു മുമ്പ് ഇവർക്ക് ഭയങ്കര വലിയ പ്രശ്നങ്ങളായിരുന്നു. കിട്ടണ കാശൊന്നും തികയാതെ വരിക, കിട്ടണതൊന്നും എങ്ങും എങ്ങും എത്താതെ വരിക, ഒരാവശ്യത്തിന് വെക്കുന്ന പൈസ അപ്പുറം കൂടി ചോർന്നു പോവുക, ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഇവർ മാറപ്പെടുവാണ്. എന്തിനു വേണ്ടിയാണോ ഇറങ്ങിയാലും ഇവർക്ക് തടസ്സങ്ങളായിരുന്നു. ദൈവമേ, ഞാനിനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇവർ ഭയങ്കരമായിട്ട് വിഷമിച്ച സമയമുണ്ട്. ആ തടസ്സങ്ങളൊക്കെ ഞാൻ പിടിക്കണ കമ്പെല്ലാം എന്താ പറയുക കയ്യിലേക്ക് അടർന്നു പോരുവാണല്ലോ, ഞാൻ എങ്ങനെ രക്ഷപ്പെടും ഭഗവാനെ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമുണ്ടായിരുന്നു. ആ തടസ്സങ്ങളൊക്കെ മാറുവാണ് ഇതോടുകൂടി. കുടുംബസ്വത്ത് ഇവർക്ക് കേസിലോ മറ്റു കാര്യങ്ങളിലോ അച്ഛൻ്റെയോ അമ്മയുടെയൊക്കെ കുടുംബസ്വത്തോ പൂർവിക സ്വത്തൊക്കെ ഉണ്ടെങ്കിൽ അതിപ്പോൾ കൈവന്ന് ചേരും. ഈ ഒരു വർഷം കൊണ്ട് ഇതെല്ലാം അവരവരുടെ പേരിലേക്ക് മാറ്റാനുള്ള നടപടികളിലേക്കൊക്കെ നിങ്ങൾ പോകണം. അതുപോലെ തന്നെ കേസിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ കടന്നിരുന്നേക്കണാണെങ്കിൽ അതെല്ലാം തീർന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരും. രോഗപ്രശ്നങ്ങൾ മാർച്ചോടുകൂടിയേ മാറിക്കിട്ടുള്ളൂ. കുറച്ച് രോഗബാധിത പ്രശ്നങ്ങളുണ്ട് ഇവർക്ക്. അതൊരു ഈ ഒരു മാർച്ചോടുകൂടി കുറച്ച് മാറിക്കിട്ടും. അതോടൊപ്പം തന്നെ ഇവരുടെ ശാരീരിക പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം ഇവർ കൃത്യമായിട്ട് മെഡിക്കേഷനും കാര്യങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് പോയാൽ മാർച്ച് കഴിയുമ്പോൾ ഒരു മരുന്നും ഇല്ലാതെ ജീവിക്കാവുന്ന ഒരു രീതിയിലേക്ക് മാറ്റിക്കിട്ടും. ഇനി വിവാഹ തടസ്സമൊക്കെ ആയിട്ട് നിൽക്കുന്ന കുറേ നക്ഷത്രക്കാരുണ്ട്. രോഹിണി നക്ഷത്രക്കാരുടെ വിവാഹ തടസ്സമൊക്കെ മാറും. പ്രണയബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ട് ഒരു ബ്രേക്കപ്പിൻ്റെ വക്കിൽ നിൽക്കുന്ന സമയമൊക്കെയാണ്, അതെല്ലാം മാറിക്കിട്ടും. ജോലിയിൽ ഭയങ്കരമായിട്ടുള്ള ഉയർച്ച കിട്ടും. ഇപ്പോൾ സ്ഥാനക്കയറ്റം കിട്ടും. അല്ലെങ്കിൽ പുതിയ പുതിയ സ്ഥലങ്ങളിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്നൊക്കെ പെട്ടെന്ന് വിളിച്ച് അവരെ ഇൻ്റർവ്യൂ ഒക്കെ പെട്ടെന്ന് പാസ്സാകും. അതുപോലെ തന്നെ അഭിവൃദ്ധി, ഭയങ്കരമായിട്ടുള്ള അഭിവൃദ്ധി ആയിരിക്കും ഇവർക്ക് ഉണ്ടാകാൻ പോണത്. ഒരു കാര്യം പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കൂടെ നിന്നിട്ട് അവരുടെ കൂടെ നടക്കുന്ന ആൾക്കാർ, ചിലപ്പോൾ ഇവർ ബിസിനസ്സിലെ പങ്കാളികളൊക്കെ ആയിരിക്കാം, കൂടെ നിന്ന് ചതിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും അവർ പാഴാക്കില്ല. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം കൂടെ നിന്നിട്ടുള്ള ആൾക്കാരെ. അവർ നിങ്ങൾ കൂടെ നിൽക്കുന്നെങ്കിലും ശത്രുതാ മനോഭാവത്തോടുകൂടി ആയിരിക്കും അവർ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി വേണം കൈകാര്യം ചെയ്യാനായിട്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ് ശത്രുക്കൾ കൂടുതലുള്ളത്. ശത്രു കൂട്ടത്തോടെ ആക്രമിക്കുമെന്നാണ് ഈ വർഷം. പക്ഷെ നിങ്ങൾക്ക് ഈ കൂട്ടത്തോടെ ആക്രമിക്കുന്ന ശത്രുക്കളെ കീഴ്പ്പെടുത്താനുള്ള കരുത്ത് മഹാദേവൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും വലിയ കാര്യമാക്കാനില്ല. നമുക്ക് ഇതിൻ്റെ അവസാനം നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറയും. ഈ കൂട്ടത്തോടെ ആക്രമിക്കുന്നവർ നിഷ്ഫലരായി തോറ്റുപോകുമെന്നാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് മുൻചുണ്ടി, കോപം ഇതെല്ലാം കുറച്ച് കൂടുതലാണ്. ആ മുൻചുണ്ടിയും കോപമൊക്കെ കൊണ്ട് പോലീസ് കേസ് മുതലുള്ള കാര്യങ്ങൾ വന്നു ചേരാനുള്ള ചാൻസസ് ഉണ്ട്. വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഓടിക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിലാണെങ്കിലും എതിരെ വരുന്നവരും സൈഡിൽ കൂടി വരുന്നവരും ഒക്കെ നിങ്ങൾക്ക് പണി തരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധയുണ്ടാകണം. ദേഷ്യം കുറച്ച് കുറക്കുക. വീട്ടിൽ നിന്ന് വഴക്കിട്ടൊക്കെ ഇറങ്ങി വാഹനം ഓടിച്ചു കഴിഞ്ഞാലൊക്കെ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസ്, സാധ്യതകൾ കൂടുതലുണ്ട്. അതുപോലെ തന്നെ ധനം കൈകൊണ്ട് കൊടുക്കരുത്. നിങ്ങൾ ധനം കടം കൊടുത്തു കഴിഞ്ഞാൽ ഇത് കിട്ടാനുള്ള വളരെ വലിയ ചാൻസ് കുറവാണ്. അപ്പോൾ ധനപരമായിട്ടുള്ള ഇടപാടുകളിൽ വളരെയധികം സൂക്ഷ്മതയോടുകൂടി വേണം ചെയ്യാനായിട്ട്. നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുത്ത് കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടീനെ വാങ്ങിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെത്തും. വഴിപാടുകളൊക്കെ ഇപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് കുറച്ച് പെൻഡിങ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലെ അച്ഛനോ അമ്മയോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ വീട്ടുകാരോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ദുരിതാവസ്ഥ വന്നിട്ടുള്ള സമയത്ത് വഴിപാടുകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പെൻഡിങ് കാണിക്കേണ്ട, അത് എത്രയും പെട്ടെന്ന് മാറ്റുക. നിങ്ങൾക്ക് കാർമേഘം പോലെ വന്നുകൂടിയിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ നമുക്ക് നിലാവ് പോലെ തെളിഞ്ഞ് മാറി നിൽക്കുമെന്നാണ് കാണുന്നത്. ശത്രുദോഷമുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ശത്രുക്കളുണ്ട്. അതുകൊണ്ട് ശത്രുദോഷം വളരെ കൂടുതലാണ്. നിങ്ങൾക്കെതിരെ ആഭിചാരമൊക്കെ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഈ ഒരു മേഖലയിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഉയർച്ച സാമ്പത്തികമായിട്ടെല്ലാം ഉണ്ടാവും. പക്ഷെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട, ശിവക്ഷേത്രത്തിൽ പോയിട്ട് ശിവന് പിൻവിളക്ക്, ധാര മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ പോകണം. കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ട് നമുക്ക് എന്താ പറയുക, ഒരു തൃക്കൈവെണ്ണയും വിളക്കും ഭാഗ്യസുക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങൾ മസ്റ്റായിട്ട് പോകണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് കടുംപായസം, ഗുരുതി, രക്തപുഷ്പാഞ്ജലി, കരിക്കഭിഷേകം, ഇത്രയും കാര്യങ്ങൾ ദേവിക്ക് നടത്തി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ വളരെ വളരെ വലിയ രീതിയിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും നമശിവായ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോസ് ഒന്ന് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും വളരെ നല്ല രീതിയിലുള്ള ഒരു വിജയമുണ്ടാകും. ഈ വർഷം നിങ്ങളുടെ മാത്രമാണ്. വളരെ സന്തോഷത്തോടെ എല്ലാ വിജയാശംസകളും നേരുന്നു. Thank you.